Nadirsha ഒരിക്കൽ മരിച്ചതാണ്. ഒരു പ്രമുഖ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് നാദിർഷ എന്ന കലാകാരൻ മനസ്സ് തുറന്നത്. ഒരുപാട് ത്യാഗം സഹിച്ച് കയറി വന്ന പ്രതിഭയാണ് നാദിർഷ. മിമിക്രി കലാകാരൻ, ഗായകൻ, നിർമ്മാതാവ്, സംവിധായകൻ, നടൻ, അങ്ങനെ സകലകലാവല്ലഭനായ നാദിർഷ പറയുന്നത് ജനിച്ചപ്പോഴേ മരിച്ച കഥയാണ്. ഞാൻ ജനിച്ച ആശുപത്രിയിലെ ഡോക്ടർ കാലിൽ പിടിച്ചു കുടഞ്ഞു. എന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, ആൺകുട്ടിയായിരുന്നു, ജീവനില്ല എന്ന്. അപ്പോഴേക്കും ഉമ്മയുടെ ബോധം പോയി. പിന്നെ ഉമ്മ ഉണരുമ്പോൾ ഞാൻ അടുത്ത് കിടക്കുന്നുണ്ട്. ഇതാണ് എന്റെ ജനന രഹസ്യം എന്നും നാദിർഷ വ്യക്തമാക്കുന്നു. ഇടയ്ക്ക് ഞാൻ ഉമ്മയോട് പറയാറുണ്ട്, സത്യത്തിൽ ഞാൻ ഉമ്മയുടെ മകനാണോ? ബോധം പോയ സമയത്ത് വേറെ ആരുടെയെങ്കിലും കുട്ടിയെ അടുത്ത് കിടത്തിയതാണോ എന്ന്. അപ്പോൾ കുറച്ചുനേരം സൂക്ഷിച്ചു നോക്കി ഉമ്മ പറയും, ഏയ് അങ്ങനെ ആവില്ല എന്ന്. ഉമ്മയുടെ പാട്ടും ഉമ്മയുടെ സഹോദരിമാരുടെ മുഖവുമാണ് തനിക്ക് കിട്ടിയതെന്നും നാദിർഷ കൂട്ടിച്ചേർക്കുന്നു. ഇങ്ങനെയൊരു കലാകാരനെ തന്നതിൽ ഞങ്ങളും ഉമ്മയെ അഭിനന്ദിക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.